Puthujalakam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഫോർട്ട് കൊച്ചി ബീച്ചിലാണ്. ഫോർട്ട് കൊച്ചി ബീച്ചിലെ കാഴ്ചകളും ചീനവലകളും മാത്രമല്ല, ഒറ്റ ദിവസം കൊണ്ട് കണ്ടു മടങ്ങാവുന്ന ബീച്ചിനടുത്തുള്ള ഫോർട്ട് കൊച്ചിയിലെ മറ്റനേകം കാഴ്ചകളും വിശേഷങ്ങളും കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ. നമ്മൾ ആദ്യമായി കാണാൻ പോകുന്നത് ഇന്ത്യൻ നേവിയുടെ മാരിടൈം മ്യൂസിയമാണ്. ബീച്ചിനോട് ഏകദേശം ഒരു കിലോമീറ്ററിനടുത്താണ് ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വേണമെങ്കിൽ നടന്നെത്താനുള്ള ദൂരമേ ഉള്ളൂ മ്യൂസിയത്തിലേക്ക്. അൻപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചര വരെയാണ് ഇവിടുത്തെ സന്ദർശന സമയം. ഇന്ത്യൻ സൈന്യം മുൻപ് ഉപയോഗിച്ചിരുന്ന വിവിധയിനം യുദ്ധോപകരണങ്ങൾ, അതായത് മിസൈലുകൾ, റഡാറുകൾ, ഡെപ്ത് ചാർജുകൾ, മൈനുകൾ, തോക്കുകൾ, ടോർപിഡോകൾ, റോക്കറ്റ് ലോഞ്ചർ എന്നിങ്ങനെ പുൽത്തകിടിയിൽ നിരവധി യുദ്ധ ഉപകരണങ്ങൾ പ്രദർശിപ്പിച്ചു വച്ചിരിക്കുന്നത് കാണാം. ഓരോ ആയുധത്തിനോടും അനുബന്ധിച്ച് അവയെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരം മനസ്സിലാക്കാൻ പാകത്തിന് വിവരണങ്ങളടങ്ങിയ ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ ആയുധങ്ങളെയൊക്കെ പരിചയപ്പെട്ട് വട്ടം കറങ്ങി വരുമ്പോൾ ഇവിടെ ഒരു അപ്രതീക്ഷിത കാഴ്ചയുണ്ട്. മുൻപ് സൈന്യം ഉപയോഗിച്ചിരുന്ന ഹെലികോപ്റ്ററാണ് ഈ കാണുന്നത്. പ്രത്യേകമായി തയ്യാറാക്കിയ ഹെലിപ്പാഡിൽ ഡീകമ്മീഷൻ ചെയ്ത സീക്കിംഗ് ഹെലികോപ്റ്ററിന്റെ സ്കെയിൽ ഡൗൺ മോഡലാണിത്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ യുദ്ധക്കപ്പലായ I N S ഗോദാവരിയുടെ മോഡലാണ് ഈ കാണുന്നത്. ഏകദേശം മുപ്പത്തിരണ്ട് വർഷക്കാല സേവനത്തിന് ശേഷമാണ് I N S Godavari decommission ചെയ്യുന്നത്.
മ്യൂസിയത്തിനുള്ളിലേക്കുള്ള വഴിയാണ്. ഇതിന്റെ ഇരുഭാഗത്തും മിസൈൽ അടക്കമുള്ള ആയുധങ്ങൾ കാണാം. അകത്തേക്ക് കടക്കുമ്പോൾ ആദ്യം കാണുന്നത് സൈന്യത്തിന്റെ വിവിധ വർണ്ണങ്ങളിലുള്ള യൂണിഫോമുകളുടെ നീണ്ട നിരയാണ്. ഫോർട്ട് കൊച്ചിയിലെ നമ്മുടെ രണ്ടാമത്തെ സ്ഥലം ഡച്ച് സെമിത്തേരിയാണ്. ഫോർട്ട് കൊച്ചി ബസ് സ്റ്റാൻഡിൽ നിന്നും വെറും എണ്ണൂറ് മീറ്റർ അകലെ മാത്രമാണ് ഡച്ച് പാരമ്പര്യത്തിന്റെ തെളിവായി നാം ഇന്ന് കാണുന്ന ഡച്ച് സെമിത്തേരി. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാലിൽ സ്ഥാപിതമായതും രാജ്യത്തെ ഇത്തരത്തിലുള്ള ഏറ്റവും പഴക്കം ചെന്നതെന്നും ഈ സെമിത്തേരി കണക്കാക്കപ്പെടുന്നു. ഡച്ച് വാസ്തുവിദ്യാ ശൈലിയിൽ നിർമ്മിച്ച സെമിത്തേരി മതിലുകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. പ്രവേശന സ്തംഭത്തിൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് വർഷം കൊത്തിവെച്ചിട്ടുണ്ട്. നൂറ്റിനാലെണ്ണം വരുന്ന എപ്പിറ്റാഫുകളിലും ശവകുടീരങ്ങളിലും ഡച്ച്, ബ്രിട്ടീഷ് ദേശീയതയിലുള്ള നൂറുകണക്കിന് ആളുകളുടെ ആധികാരിക രേഖകളുണ്ട്. പല ശവകുടീരങ്ങളും ഗ്രാനൈറ്റും ചുവന്ന ലാറ്ററൈറ്റും കൊണ്ട് നിർമ്മിച്ചവയാണ്. അവയ്ക്ക് കുരിശില്ല. വലുതും ചെറുതുമായ ശവകുടീരങ്ങളുണ്ട്. എപ്പിറ്റാഫുകളിലെ ലിഖിതങ്ങൾ പഴയ ഡച്ച് ലിപിയിലാണ്. ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യയാണ് ഇപ്പോൾ സെമിത്തേരി കൈകാര്യം ചെയ്യുന്നത്. മിക്ക സമയത്തും അടഞ്ഞു കിടക്കുമെങ്കിലും സന്ദർശകർക്ക് വേണ്ടി ഇത് തുറന്നു കൊടുക്കാറുണ്ട്. ബിഗ് ബി സിനിമയിലൂടെ നമുക്കെല്ലാവർക്കും പരിചിതമായ വീടാണ് മുന്നിൽ കാണുന്നത്. ഫോർട്ട് കൊച്ചിയിലെ ഏറ്റവും പഴയ പോർച്ചുഗീസ് കെട്ടിടങ്ങളിൽ ഒന്നായ ഈ വീടിന്റെ പേര് വാസ്കോ ഹൗസ് എന്നാണ്. പതിനാറാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ നിർമ്മിച്ച ഈ വീട്ടിലാണ് വാസ്കോഡിഗാമ താമസിച്ചിരുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഫോർട്ട് കൊച്ചിക്ക് മനോഹരമായ ഒരു അന്തരീക്ഷമുണ്ട്. ഫോർട്ട് കൊച്ചിയുടെ ചരിത്രം വിവിധ യൂറോപ്യൻ ശക്തികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആയിരത്തി അഞ്ഞൂറിൽ പോർച്ചുഗീസുകാർ, ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഡച്ചുകാർ, പതിനെട്ടാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാർ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സാംസ്കാരികവും വാണിജ്യപരവുമായ ഇടപെടലുകളും അധിനിവേശങ്ങളും കൊള്ളയടിക്കലുകളും ഒപ്പം അഭിവൃദ്ധിയുമെല്ലാം ഫോർട്ട് കൊച്ചിയുടെ പ്രത്യേകതകളാണ്. സമയം ഉച്ചയോടടുത്തിരിക്കുന്നു. എന്തായാലും ഇനി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അടുത്ത കാഴ്ചയിലേക്ക് പോകാമെന്നാണ് കരുതുന്നത്. ഫോർട്ട് കൊച്ചിയിലെ പ്രധാന റെസ്റ്റോറന്റുകളിലൊന്നായ പാരഗൺ റെസ്റ്റോറന്റാണിത്.
പാരഗണിൽ നിന്ന് ഭക്ഷണം കഴിച്ചിറങ്ങി. കൊച്ചി സിറ്റിയിൽ നിന്നും റോഡ് മാർഗമാണെങ്കിൽ ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററോളം ദൂരമുണ്ട് ഫോർട്ട് കൊച്ചിയിലേക്ക് എത്താൻ. ഇത് ഫോർട്ട് കൊച്ചിയിലെ വാട്ടർ മെട്രോ സ്റ്റേഷനാണ്. എറണാകുളം ഹൈക്കോർട്ട് വാട്ടർ മെട്രോ സ്റ്റേഷനിൽ നിന്നും ഇരുപത് മിനിറ്റ് കൊണ്ട് വാട്ടർ മെട്രോയിൽ കയറിയാൽ ഇവിടെ വന്നെത്താവുന്നതാണ്. വാട്ടർ മെട്രോ സ്റ്റേഷനടുത്തുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള നെഹ്റു പാർക്കാണിത്. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെയാണ് പാർക്കിന്റെ സമയം. വിവിധയിനം റൈഡുകളും ഊഞ്ഞാലുകളും ഇരിപ്പിടങ്ങളുമൊക്കെയായി കുട്ടികൾക്ക് സമയം ചെലവഴിക്കാൻ പറ്റിയൊരിടമാണ് നെഹ്റു പാർക്ക്. ഇനി നമ്മൾ പോകുന്നത് ഫോർട്ട് കൊച്ചിയിലെ സെന്റ് ഫ്രാൻസിസ് ചർച്ച് കാണുവാനാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് കൊച്ചിയിൽ വെച്ച് മരണമടഞ്ഞ വാസ്കോഡിഗാമയെ ഈ പള്ളിയിലായിരുന്നു അടക്കം ചെയ്തത്. എന്നാൽ പതിനാല് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ടിൽ വാസ്കോഡിഗാമയുടെ പുത്രൻ പെട്രോ ഡി സിൽവ വാസ്കോഡിഗാമയുടെ ഭൗതികാവശിഷ്ടം പോർച്ചുഗലിലെ അലന്റിജോയിലെ ബിഡിഗിരിയിലേക്ക് കൊണ്ടുപോയി. കിഴക്ക് ദർശനമായി നിലകൊള്ളുന്ന പള്ളി പോർച്ചുഗീസ് ശില്പമാതൃകയുടെ മകുടോദാഹരണമാണ്. കമാന രീതിയിലുള്ള വാതിൽ കടന്നാണ് അകത്തേക്ക് കയറേണ്ടത്. പള്ളിക്കകത്ത് ഇരുവശത്തെ ഭിത്തികളിലായി പോർച്ചുഗീസ് ഡച്ച് കാലഘട്ടത്തിലുള്ള കല്ലറകളിൽ ഉണ്ടായിരുന്ന ശിലാഫലകങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് മുതൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വരെ പോർച്ചുഗീസുകാർ ഔദ്യോഗികമായി ഈ പള്ളിയെ സെന്റ് ഫ്രാൻസിസ് ഓഫ് അസീസിയുടെ പള്ളിയായി അംഗീകരിച്ചിരുന്നു. എന്നാൽ പിന്നീട് വന്ന ഡച്ചുകാരും ഇംഗ്ലീഷുകാരും ഘടനാപരമായ പല മാറ്റങ്ങളും പള്ളിക്കുള്ളിൽ വരുത്തുകയും ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് വരെ ബ്രിട്ടീഷ് സർക്കാരിന്റെ നവീകൃത പള്ളിയായി ഇത് അറിയപ്പെടുകയും ചെയ്തു. വശങ്ങളിൽ നീളത്തിൽ വലിച്ചു കെട്ടിയിരിക്കുന്ന തുണി മുന്നോട്ടും പിന്നോട്ടും ചലിപ്പിച്ചാണ് പള്ളിയിൽ വന്നിരുന്നവർ പണ്ട് കാറ്റുകൊണ്ടിരുന്നത്. ഈ തുണി അന്നത്തെ കാലത്തെ ഒരു മാനുവൽ ഫാനാണെന്ന് വേണമെങ്കിൽ പറയാം. സെന്റ് ഫ്രാൻസിസ് ചർച്ചിലെ കാഴ്ചകൾക്ക് ശേഷം ഇനി നമ്മൾ പോകുന്നത് ഫോർട്ട് കൊച്ചി ബീച്ചിലേക്കാണ്. എത്ര കണ്ടാലും മതിവരാത്ത കൊളോണിയൽ നിർമ്മിതികളാണ് റോഡിനിരുവശവും പടർന്നു പന്തലിച്ച് നിൽക്കുന്ന ബോഗൺവില്ലകൾ. ഫോർട്ട് കൊച്ചിയുടെ ആകർഷണങ്ങൾ അതിന്റെ ചരിത്രം എന്ന പോലെ തന്നെ വൈവിധ്യപൂർണമാണ്. കേരളത്തിലെ ആദ്യത്തെ യൂറോപ്യൻ ടൗൺഷിപ്പായിട്ടാണ് ഫോർട്ട് കൊച്ചി അറിയപ്പെടുന്നത്. കല്ലുപാകിയ തെരുവുകളും അഞ്ചു നൂറ്റാണ്ടിലേറെയായി ബീച്ചിൽ ഉയർന്നു നിൽക്കുന്ന ചൈനീസ് മത്സ്യബന്ധന വലകളും അത്ഭുതവും ആരാധനയും ഉണർത്തുന്നതാണ്. കൊളോണിയൽ കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച രീതിയിൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ചരിത്രമാണ് ഫോർട്ട് കൊച്ചിയുടേത്. അത് ഏറ്റവും ഭംഗിയായി ആസ്വദിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗം മരങ്ങൾ നിറഞ്ഞ വഴികളിലൂടെ കടൽക്കാഴ്ചയും ആസ്വദിച്ച് നടക്കുകയെന്നതാണ്.
ഫോർട്ട് കൊച്ചി ബീച്ചിനും വൈപ്പിനും ഇടയിലുള്ള ഭാഗം പ്രധാന കപ്പൽച്ചാലാണ്. കണ്ടെയ്നർ ടെർമിനലിൽ നിന്ന് നൂറുകണക്കിന് കണ്ടെയ്നറുകൾ കയറ്റി ഹോൺ മുഴക്കി വരുന്ന ഒരു കൂറ്റൻ കപ്പലാണ് ആ കാണുന്നത്. ഫോർട്ട് കൊച്ചിക്കാർക്ക് ഇത് വെറും ഒരു സാധാരണ കാഴ്ചയാണെങ്കിലും മറ്റു ഭാഗങ്ങളിൽ നിന്ന് വന്നെത്തുന്നവരെ ഇത് എത്രത്തോളം ആകർഷിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. ഫോർട്ട് കൊച്ചിയിലെ മറ്റൊരു പ്രധാന ആകർഷണം വാഹനങ്ങളെയും ആൾക്കാരെയും കയറ്റി ഫോർട്ട് കൊച്ചിയിൽ നിന്നും വൈപ്പിനിലേക്ക് പോകുന്ന റോറോ ജങ്കാറുകളാണ്. മൂന്ന് രൂപ ടിക്കറ്റ് എടുത്താൽ ഒരാൾക്കിതിൽ യാത്ര ചെയ്യാം. ഇനി കാറിലോ ബൈക്കിലോ മറ്റു വാഹനങ്ങളിലോ ആണെങ്കിൽ അതിന് പ്രത്യേകമായി ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. കാത്തു നിൽക്കുന്നതിനിടയിൽ ജങ്കാറെത്തി. ആളുകളും വാഹനങ്ങളും ഇറങ്ങുന്നതിനായി കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. പിന്നെ പതിയെ ജങ്കാറിലേക്ക് നടന്നു. ദൈനംദിന ആവശ്യക്കാർ മാത്രമല്ല, ഫോർട്ട് കൊച്ചിയിലെത്തുന്ന സന്ദർശകരിൽ നല്ലൊരു ഭാഗം ആൾക്കാരും ഒരു കൗതുകത്തിന് ജങ്കാറിൽ ഒരു യാത്രയൊക്കെ നടത്താറുണ്ട്. രണ്ടു വശത്തേക്കുമായി മൂന്നും മൂന്നും ആറ് രൂപയുടെ ടിക്കറ്റ് എടുത്താൽ മതി. ചിലവ് വളരെ തുച്ഛം. എന്നാൽ യാത്രയാകട്ടെ പുതിയൊരു അനുഭവവും. ജങ്കാറിന്റെ വശങ്ങളിൽ ഇരുന്ന് യാത്ര ചെയ്യാനുള്ള പരിമിതമായ സൗകര്യങ്ങളൊക്കെയുണ്ട്. ആൾക്കാർ കയറിക്കഴിഞ്ഞതോടെ വാഹനങ്ങൾ ഓടിച്ചു കയറി വരാൻ തുടങ്ങി. ഇതിൽ കാറും ബൈക്കും മാത്രമല്ല, ചരക്ക് കൊണ്ടുപോകുന്ന വലിയ വാഹനങ്ങളും ഈ യാത്രയിലുണ്ട്. ഈ കോണിപ്പടി കയറി മുകളിൽ കാണാവുന്ന ക്യാബിനിലാണ് ജങ്കാറിന്റെ പ്രധാന ക്യാപ്റ്റൻ. അവിടേക്ക് യാത്രക്കാർക്ക് പ്രവേശനമില്ല. അങ്ങനെ വൈപ്പിനിലൊക്കെ ചുറ്റിയിറങ്ങി അതേ ജങ്കാറിൽ തന്നെ മൂന്ന് രൂപ മടക്ക ടിക്കറ്റ് എടുത്ത് തിരികെ ഫോർട്ട് കൊച്ചിയിലെത്തി. ഇനി നമ്മൾ അവസാനമായി കാണാൻ പോകുന്ന സ്ഥലം മട്ടാഞ്ചേരിയിലെ ജൂതത്തെരുവാണ്. ജൂതത്തെരുവിനെ കുറിച്ചും അവിടുത്തെ സിനഗോഗിനെ കുറിച്ചുമുള്ള വീഡിയോ Puthujalakam ത്തിൽ നേരത്തെ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. മട്ടാഞ്ചേരിയിലെ ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ബസ് സ്റ്റാൻഡ് കഴിഞ്ഞാൽ പ്രധാനമായും വിദേശീയരായ സഞ്ചാരികളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള തുണിത്തരങ്ങളുടെയും ആന്റിക് ഷോപ്പുകളുടെയും നിരവധി കടകളാണ് ഇരുവശത്തും. ജൂതത്തെരുവ് ഏറ്റവും മനോഹരമായി കാണാൻ പറ്റിയ സമയം വൈകുന്നേരമാണെങ്കിലും ഏതു സമയത്തും സജീവമാകുന്ന ഒരിടം കൂടിയാണ് ജൂതത്തെരുവ്. ഇവിടെ നിന്നും നടന്നെത്താവുന്ന ദൂരത്തിൽ ഡച്ചുകാരുടെ ഒരു പാലസ് കൂടിയുണ്ട്. വീഡിയോ ഒരുപാട് ലെങ്തി ആവാതിരിക്കാൻ തൽക്കാലം അതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നേ ഉള്ളൂ. ഒരു ദിവസം കൊണ്ട് കാണാവുന്ന ഫോർട്ട് കൊച്ചിയിലെ വിവിധ സ്ഥലങ്ങളെക്കുറിച്ചും മട്ടാഞ്ചേരിയിലെ ജൂതത്തെരുവിനെ കുറിച്ചുമുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ Puthujalakam ത്തിന്റെ നന്ദി, നല്ല നമസ്കാരം.